പ്രവാസി മലയാളികളെ, പ്രത്യേകിച്ചും ഗൾഫിലുള്ള മലയാളികളെ, നിങ്ങൾക്ക് നമസ്കാരം. പ്രവാസി മലയാളികൾ ഇല്ലെങ്കിൽ കേരളമില്ല. കേരളം പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് മുടിഞ്ഞു പോകും. പ്രവാസി മലയാളികളാണ് കേരളത്തെ നിലനിർത്തുന്നത്. സാമ്പത്തിക സ്ഥിതി കൊണ്ടും കുടുംബ ഭദ്രത കൊണ്ടും എല്ലാം പ്രവാസി മലയാളികളാണ് ഈ കേരളത്തെ പട്ടിണിയും ദാരിദ്ര്യത്തിൽ നിന്നും താങ്ങി നിർത്തുന്നത്. പ്രത്യേകിച്ചും ഗൾഫ് മലയാളികൾ. എന്റെ ഗൾഫ് മലയാളികൾ മനസ്സിലാക്കണം, ഞാനൊരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് സെവന്റി നയൻ ദുബായ്ക്കാരനാണ്. ഒരു ദറാംസ് നാട്ടിലെ ഒരു രൂപ എൺപത് പൈസയുള്ളപ്പോൾ അവിടെ വന്നാണ്. ഞാനിത് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റൈനിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം നിരവധി തവണയായി വിദേശയാത്രകളൊക്കെ നടത്തുന്നു. മലയാളികളുമായി, ചില മലയാളി സംഘടനകളുമായി, അതിൻ്റെ അകത്ത് കോട്ടും സൂട്ടും ഇട്ട് കുറെ പ്രസിഡന്റും സെക്രട്ടറിമാരും ഉണ്ട്. നമുക്ക് കേരള സമാജം, മലയാളി സമാജം, ദുബായ് മലയാളി സമാജം, അബുദാബി മലയാളി സമാജം, ലണ്ടൻ മലയാളി സമാജം. മലയാളി സമാജത്തിന് ഒരു കുഴപ്പമില്ല, ഒരു കുറവുമില്ല. കേരള എന്താ കേരള ലണ്ടൻ മലയാളി, കേരള സമാജം കൂടെ, പിന്നെ ഇന്ത്യൻ അസോസിയേഷൻ, അങ്ങനെ പല സംഘടനകളുണ്ട്. പ്രത്യേകിച്ചും ഗൾഫിൽ പത്ത് പേര് ചേർന്നാൽ ഒരു സംഘടനയും. കാരണം എല്ലാവർക്കും പ്രസിഡന്റ് ആവണം, സെക്രട്ടറി ആവണം, കോട്ടൊക്കെ ഇട്ട് ഈ മന്ത്രിമാരും എം എൽ എമാരും സിനിമാ നടന്മാരും വരുമ്പോൾ പെട്ടി തൂങ്ങി ഇവരെ താങ്ങി നടക്കണം. എന്നെ ശ്രവിക്കുന്ന സാധാരണ പണിയെടുത്ത് ഇവിടെ ഒരു ഗതിയില്ലാഞ്ഞിട്ട്, കേരളത്തിൽ ഒരു ഗതിയില്ലാഞ്ഞിട്ട് അന്യനാട്ടിൽ പോയി ഇത്രയും നല്ല സമ്പന്നമായ സാക്ഷരതയും നല്ല പരിസ്ഥിതിയും നാൽപ്പത്തിനാല് നദിയും കാടും കായലും കടലും എല്ലാ ഉള്ള ഇത്രയും നല്ല കാലാവസ്ഥയുള്ള കേരളത്തിൽ നിന്ന് നമ്മ അറബി രാജ്യത്തിൽ പോകാൻ കാരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഗുണമധികാരമാണ്. നമ്മൾ പെറ്റ് വീണ അന്ന് തൊട്ട്, നമ്മുടെ കുഞ്ഞ് ജനിച്ച അന്ന് തൊട്ട് നമ്മൾ നികുതി അടച്ച് ഇവന്മാരെ പോറ്റുവാണ്. ആരെ? ഈ മന്ത്രിമാരെ, ഉദ്യോഗസ്ഥരെ. ഗൾഫ് മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മറ്റ് എം എൽ എമാരൊക്കെ Bahrain, Dubai, Abu Dhabi, Kuwait, ഗൾഫിലും ലണ്ടനിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ നമ്മുടെ എം എൽ എമാര് വരുമ്പോൾ ഇനിയെങ്കിലും ഭാവി തലമുറക്ക് വേണ്ടി നിങ്ങൾ വായ തുറന്നിട്ടൊരു ചോദ്യം ചോദിക്കണം. എന്താണെന്നറിയോ ആ ചോദ്യം? എന്തുകൊണ്ടാണ് നമുക്കൊരു ഫ്ലാഗ് കാരിയർ ഇല്ലാത്ത, ഇന്ത്യക്ക് എന്തുകൊണ്ടൊരു ഫ്ലാഗ് കാരിയർ ഇല്ല? കാരണം എയർ ഇന്ത്യ ഇപ്പോൾ ഗവൺമെന്റിന്റെ അല്ല. അതെന്ത് എങ്ങനെ സംഭവിച്ചു? ട്രേഡ് യൂണിയൻ അഴിമതിയും കൈക്കൂലിയും രാഷ്ട്രീയക്കാരുടെ കെടുകാര്യസ്ഥയും എം എൽ എയും എം പിയും മന്ത്രിമാരൊക്കെ ചവറ് പോലെ അത് ഉപയോഗിക്കുകയും അതിൻ്റെ അകത്ത് അഴിമതി നടത്തി എയർ ഇന്ത്യ തോലച്ച് കുട്ടിച്ചോറാക്കി. ഞാനൊക്കെ ദുബായിൽ വന്ന സമയത്ത് എഴുപത്തി ഒമ്പത് എൺപത് കാലഘട്ടത്തിൽ ബോംബെയിൽ സെന്റോർ എന്ന് പറഞ്ഞ സെന്റോർ ഹോട്ടലിൽ വന്ന റെഡ് കാർപ്പറ്റാണ്. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ പോകാനാണ് ബ്രിട്ടീഷുകാർക്കും അമേരിക്കക്കാർക്കും വെള്ളക്കാർക്കൊക്കെ ഇഷ്ടം എയർ ഇന്ത്യ പോകാനാണ്. അന്ന് നമ്മുടെ എയർ ഇന്ത്യക്ക് പറയുന്നത് മഹാരാജ എന്നാണ്. ഒരു മഹാരാജാവിന്റെ മീശയൊക്കെ വെച്ചിട്ടുള്ള അതൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയോ? അതുപോലെ എയറോസ്റ്റസും ഒക്കെ നല്ല സുന്ദരികളും മിടുക്കികളും കഴിവുള്ളവരൊക്കെ ആയിരുന്നു. ഇതിലും ട്രേഡ് യൂണിയൻ വന്നിട്ട് ഇപ്പൊ ഗർഭിണികളും എഴുപത് കഴിഞ്ഞവരും ഇപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് പോയി അവർക്ക് വെള്ളം കോരി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ്. പിന്നെ ഒരു ജാതി യൂണിഫോമും ജാതിയും വർഗവും എല്ലാം പറഞ്ഞ് എയർ ഇന്ത്യ തൊലച്ച് പോട്ടെ. ഇനി എന്നെ ശ്രവിക്കുന്ന ഗൾഫ് മലയാളികൾ, എന്റെ സഹോദരന്മാർ ശ്രദ്ധിച്ചു കേൾക്കേണ്ട ഒരു കാര്യം. കൊച്ചിയിൽ നിന്നും കൊച്ചിയിൽ നിന്നും സിംഗപ്പൂർ, മലേഷ്യ, ബാങ്കോക്ക്, വിയറ്റ്നാം അങ്ങനെ നിരവധി സ്ഥലത്ത് കേരളത്തിൽ നിന്ന് ടൂറിസവുമായി വിനോദസഞ്ചാരത്തിന് മലയാളികൾ പോകുന്നുണ്ട്. നാലര മണി മുതൽ ആറ് മണിക്കൂർ ഫ്ലൈ ചെയ്ത് തിരിച്ചു വരാൻ പതിനഞ്ചായിരം രൂപ കൊടുത്താൽ മതി. Fifteen thousand rupees കൊച്ചിയിൽ നിന്നും മലേഷ്യ, സിംഗപ്പൂർ, ബാങ്കോക്ക്, തായ്ലൻഡിലൊക്കെ പോയി തിരിച്ചു വരാൻ പതിനഞ്ചായിരം രൂപ, അങ്ങേറ്റം ഇരുപതിനായിരം രൂപ. അതും അഞ്ചും ആറും മണിക്കൂർ ട്രാവൽ ചെയ്യാൻ. എന്നാൽ പണിയെടുത്ത് ഇവിടെ ഒരു ഗതിയില്ലാണ്ട് രക്ഷപ്പെട്ടു പോയി ഗൾഫിൽ ആ കൊടും ചൂടിലും കൊടും തണുപ്പിലും വിയർത്ത് പണിയെടുക്കുന്നവൻ സ്വന്തം ഭാര്യയെയും മക്കളെയും അമ്മയെയും മാതാപിതാക്കളെയും ഒക്കെ കാണാൻ വരുമ്പോൾ വെറും നാല് മണിക്കൂർ ഫ്ലൈ ചെയ്യാൻ നാൽപ്പതിനായിരോ അമ്പതിനായിരോ ഒക്കെ ടിക്കറ്റിന് മേടിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ കഴിവില്ലായ്മയാണ്. അതൊക്കെയാണ് കോട്ടും സൂട്ടും ഇട്ട ഇന്ത്യൻ അസോസിയേഷന്റെ, മലയാളി അസോസിയേഷന്റെ, ബഹ്റിൻ മലയാളി സമാജത്തിന്റെ, അബുദാബി മലയാളി സമാജത്തിന്റെ, ദുബായ് മലയാളി അസോസിയേഷന്റെ മറ്റേ സംഘടന ഇത് കേളി കേളി കേരളി കൈരളി എല്ലാം ഈ കോട്ട് സൂട്ട് ഇട്ടവന്മാര് ഈ മന്ത്രിമാര് വരുമ്പോ രണ്ടു മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ഒന്ന് ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വില, ടിക്കറ്റിന് വില, ഒരു ഒരു വിധത്തിലും കള്ളന്മാർക്ക് കൊള്ളാട്ടോ, ശരിയാണ്. കഞ്ചാവും മയക്കുമരുന്നും എം ഡി എം എയും ലോട്ടറിയും മദ്യവും ഒക്കെ ആയിട്ട് ഉരുണ്ട് കളിച്ച് ഫ്ലാറ്റ് തട്ടിപ്പും ലോക ഉടായ്പും അടിയിൽ ആളെ ചേർക്ക അവന് കൊള്ളാം. അപ്പൊ ഈ കോട്ടും സൂട്ടും ഇട്ട നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റുമാരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിന്ന് എം എൽ എമാരും മന്ത്രിമാരൊക്കെ വരുമ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ വരുമ്പോൾ രണ്ടൊന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. സാധാരണക്കാരന് ഇനി അവിടെ ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ന്യായമായിട്ട് ഞങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യയും മക്കളെയൊക്കെ ഒന്ന് വന്ന് കാണാൻ പോകാൻ ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പോയി വരാൻ പറ്റുമോ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അഴിമതിയും കെടുകാര്യസ്ഥയുമാണ്, ഉത്തരവാദിത്വമില്ലായ്മയാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് ലണ്ടനിൽ പോകാൻ ഈ പൈസ വരുന്നില്ലല്ലോ. അപ്പൊ സായിപ്പിന് തന്തയുണ്ട് ചോദിക്കാൻ, മനസ്സിലുണ്ടാ? സായിപ്പിന് തന്തയുണ്ട് ചോദിക്കാൻ. നമുക്കൊന്നും ഇതില്ല. നമ്മളിങ്ങനെ ഒരു അത് പിച്ചക്കാരുടെ പോലെ ദേ ഇങ്ങനെ എം എൽ എ മന്ത്രിയൊക്കെ വരുമ്പോ ഇങ്ങനെ അടിമയെ പോലെ. രാഷ്ട്രീയ നേതാക്കന്മാർ എന്ന് പറഞ്ഞ് നമ്മ തെരഞ്ഞെടുത്ത് നമ്മുടെ കാര്യം നടത്തി തരേണ്ടവരാ. ഡി ജി പിയും കളക്ടറും മന്ത്രി എം എൽ എ ഒക്കെ സേവകരാ. പക്ഷെ ഇന്ന് അവര് മുതലാളി രാജാവ് കളിക്കുകയാണ്. അതിന് പറ്റിയ കുറെ കോട്ടും സൂട്ടും ഇട്ട കുറെ ഉന്നത മുതലാളിമാരുണ്ട്. രണ്ട് ഫ്ലൈറ്റും ജെറ്റും വലിയ വലിയ ഹോട്ടലും മാളൊക്കെ ഉണ്ടെങ്കിലും ശരി, എം എൽ എ മന്ത്രിമാരെയൊക്കെ കാണുമ്പോ അടിയൻ എന്ന് മാറുന്ന പറയണ ഇതൊക്കെ. അതുകൊണ്ട് അഴിമതിയില്ലാത്ത ഒരു കേരളം ഉണ്ടാക്കാൻ. ഇനി നമ്മുടെ കരാമയിൽ, ദുബായ് കരാമയിലൊക്കെ പാർട്ടി ഗ്രാമമുണ്ട് കേട്ടോ. അന്തം കമ്മികൾ അവിടെ നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗതി ഇല്ലാണ്ടാണ് നമ്മൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടത്. കഞ്ഞി കുടിക്കാൻ വകയില്ല. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ റോൾസ് റോയ്സായി, റിയൽ എസ്റ്റേറ്റ് ആയി, അവന്റെ ഉടായിപ്പായി, സ്വർണ്ണക്കടത്തായി, മറ്റതായി, മറിച്ചതായി, പിന്നെ പണിയെടുത്ത് എങ്ങനെയെങ്കിലൊക്കെ രണ്ടു തരത്തിലും. അപ്പൊ നമ്മള് അവിടെ നമ്മുടെ മന്ത്രിമാരൊക്കെ പോകുമ്പോ അതിനൊക്കെ കൃത്യമായ കാഴ്ചപ്പാടുണ്ടാവണം. അല്ലാണ്ട് പത്തനംതിട്ട അസോസിയേഷൻ, മറ്റേ എറണാകുളം, കൊച്ചി, പാലക്കാട്, അങ്കമാലി, അങ്ങനെ പോയത് ഡിസ്ട്രിക്ട് മാറി വില്ലേജ് വരെ ഉണ്ട്. പുത്തൻവേലിക്കര, കണക്കൻകടവ്, അയിരൂര്, അണ്ട് ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ ഇവന്മാരെ കൊണ്ടുവന്ന് എന്തുട്ട് കാണിക്കണം? കേരളം കട്ടപ്പുകയായില്ലേ? കേരളത്തിൽ നിയമവ്യവസ്ഥിതി ഉണ്ടോ? പോലീസ് സ്റ്റേഷനിൽ പോയാൽ നീതി കിട്ടുമോ? കള്ളന്മാരും കൊള്ളക്കാരും കൊണ്ട് കോടതിയിലൊക്കെ കയറി ഇറങ്ങി നിയമവാഴ്ച ആകെ നഷ്ടപ്പെട്ട് ഗുണ്ടകളും തെമ്മാടികളും ഭരിക്കുന്ന ഒരു നാടായതിനെ കുറിച്ചൊക്കെ അവിടെ വരുമ്പോ ചോദിക്കുക. അല്ലാണ്ട് അവര് പ്രസംഗിക്കുമ്പോ, ഇതിനു മുമ്പ് നമ്മുടെ പിണറായി വിജയൻ അവിടെ വന്ന് കോവിഡിന്റെ സമയത്ത് നിങ്ങൾ തിരിച്ചു വരുമ്പോ ഇത്ര രൂപ തരാം, നിങ്ങൾക്ക് അത് തരാം, നോർക്ക എന്ന് പറഞ്ഞൊരു പോർക്കുണ്ട് ഇവിടെ, നോർക്ക. എനിക്കറിയില്ല മലയാളികൾക്ക് എന്ത് ഇതാണ് ചെയ്തു കൊടുക്കണമെന്ന്. അതിൻ്റെ അകത്തും അന്വേഷിച്ച് കൃത്യമായി അന്വേഷിച്ചാൽ അതിൻ്റെ അകത്തും അമുക്കലിന്റെ ബഹളം വരും, അമുക്കലുള്ളി. ഞാൻ പറയുന്നത് സുതാര്യത വേണം, ജനാധിപത്യത്തിൽ സുതാര്യത വേണം. ബഹുമാനപൂർവ്വം ആരെയും നമ്മൾ ധിക്കരിക്കുകയൊന്നും വേണ്ട. ബഹുമാനപൂർവ്വം ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പൊ പിണറായി ബഹ്റൈനിൽ വന്നിട്ടുണ്ട്. പറ്റുമെങ്കിൽ കൊച്ചു പിള്ളേരടക്കം എണീറ്റ് നിന്ന് ചോദിക്കുക. അമ്മാവനും അമ്മായി ഒക്കെ കൂടി ഭരിക്കാൻ തുടങ്ങി, മരുമോനും ഒക്കെ കൂടി ഭരിക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ച് കുറെ കൊല്ലമായില്ല, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തെട്ട് കൊല്ലമായി. നിങ്ങൾ ഗൾഫുകാര് കേരളത്തിൽ വന്നാൽ എവിടെ ഒന്ന് മൂത്രം ഒഴിക്കും എന്ന് ചോദിക്കാം. എവിടെ ഒന്ന് മൂത്രം ഒഴിക്കും? ഏറ്റവും സമ്പന്നമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്താണ് ടോയ്ലറ്റ് താഴിട്ട് പൂട്ടിയേക്കണേ ഞാൻ കാണിച്ചേക്കണം.
ഒന്ന് മര്യാദക്ക് മൂത്രമൊഴിക്കാൻ എവിടെ നമ്മുടെ വേസ്റ്റ് നിക്ഷേപിക്കുമെന്നറിയാതെ ഗട്ടറില്ലാത്ത റോഡ്, എന്നിട്ട് കേന്ദ്രം പണിതതൊക്കെ കൂടി കാണിച്ചു. അമ്മായിയപ്പനും മരുമോനും കൂടി വേറെ കുറെ കളി കളിക്കുന്നുണ്ട്, കളിച്ചോട്ടെ. ഏതായാലും എന്റെ ഗൾഫ് മലയാളികളെ, നിങ്ങൾ അനാവശ്യമായി പാർട്ടിക്കാർക്ക് പിരിവ് കൊടുക്കരുത്. അനാവശ്യമായി പാർട്ടിക്കാർക്ക് പിരിവ് കൊടുക്കരുത്. രണ്ടാമത്, നിങ്ങൾ അറിയുന്ന ഒരു രോഗിയോ വീടില്ലാത്ത ഒരു കൂരയില്ലാത്തവന് നിങ്ങൾ വീട് വെച്ചു കൊടുക്കുമ്പോഴോ, ഒരുത്തനെ ചികിത്സിക്കാൻ പണം കൊടുക്കുമ്പോഴോ, ഒരുത്തന് വിദ്യാഭ്യാസത്തിന് പണം കൊടുക്കുമ്പോഴോ നിങ്ങൾ നേരിട്ട് കൊടുക്കുക. സത്യമായിട്ട് ഞാൻ പറയണു, പുട്ടടിച്ച് പുട്ടടിച്ച് റെസീറ്റും ബക്കറ്റും കിട്ടണതിൽ പകുതി പകുതി വിഴുങ്ങി വിഴുങ്ങി ഇവനൊക്കെ ആന പോലെ പെരുത്ത് ഇങ്ങനെ വന്നതല്ലാണ്ട് പാവങ്ങൾ എന്നും പട്ടിണി പാവങ്ങൾ തന്നെ. അതിന്റെ ഉദാഹരണം നിങ്ങൾക്കറിയാം. പണ്ടെല്ലാം കോടികൾ മുടക്കിയാണ് രാഷ്ട്രീയത്തിലോട്ട് തന്നെ. കുടുംബമൊക്കെ വിറ്റാണ് പഴയ നേതാക്കന്മാരൊക്കെ, ആന്റണി പറമ്പിത്തറ മാഷിനെ പോലെയുള്ളവരൊക്കെ കാശ് മുടക്കിയാണ്. ഇ എം എസ് ഒക്കെ കാശ് കയ്യിലെ വലിയ കാശുകാർ പാപ്പരായി പോണതാണ് നമ്മൾ കണ്ടേക്കണത് ഈ പഴയ രാഷ്ട്രീയത്തിൽ. വലിയ വലിയ കാശുകാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ അന്നത്തെ അമ്മൂമ്മ അപ്പൂപ്പൻ കുടുംബക്കാർ പറയും, നിനക്ക് കുടുംബം നശിപ്പിക്കാനുണ്ടായതാണെന്ന് പറയും. എന്നാൽ ഇന്നൊരു M L A M P ആയി കിട്ടിയാൽ, ഒരു മന്ത്രി ആയി കിട്ടിയാൽ അവൻ പത്ത് തലമുറക്ക് കേരളം കഷ്ണം കഷ്ണമായി. എന്തിനു പറയണ അയ്യപ്പന്റെ വേണ്ട, അതിലോട്ടൊന്നും കിടക്കുന്നില്ല. വർഗീയതയും കള്ളത്തരവും കൊണ്ട് നിറഞ്ഞ കേരളത്തിൽ പ്രവാസി മലയാളികളെ, നിങ്ങൾക്കേ ഇനി കേരളത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് L D F U D F B J P എന്നുള്ളത് മാറ്റിവെച്ച് നന്മയുള്ളവനെ, സത്യമുള്ളവനെ, മനുഷ്യത്വമുള്ളവനെ, ഗുണമുള്ളവനെ, നാടിന് ഗുണമുള്ളവനെ, ആദ്യം കുടുംബം നോക്കണവനെ, നാട്ട് കട്ടുമുടിക്കാത്ത കണ്ട കാടൊക്കെ കട്ട് മുടിച്ചിട്ട് കാട് വരും കട്ടെടുത്തിട്ട് അവനെയൊക്കെ ഉന്നതനും പ്രമുഖനുമായി വാഴ്ത്തുന്ന ഈ നാട്ടിൽ പ്രവാസി മലയാളികളെ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. അർഹതപ്പെട്ടവർക്ക് വോട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനിയെങ്കിലും പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഗുണ്ടകൾ വളർത്തുന്ന, നമ്മളെയൊക്കെ പേടിപ്പിച്ച് തല്ലിക്കൊല്ലും കൈകാൽ വെട്ടി അമ്പത്തൊന്ന് വെട്ടുവെട്ടിയൊക്കെ കൊല്ലുന്ന ആ രാഷ്ട്രീയം നമുക്ക് വേണ്ട. നിങ്ങളുടെ അവിടെ എം എൽ എ എം പിമാരൊക്കെ വരുമ്പോൾ ചോദിക്കണം, ഇതെല്ലാം മൂത്രപ്പരയുടെ കാര്യം ചോദിക്കണം, റോഡിന്റെ കാര്യം ചോദിക്കണം, ഈ കാശിന്റെ കണക്കൊക്കെ എന്താ പറയാത്ത? നിങ്ങളൊരു ബസ് സ്റ്റോപ്പ് പണിയുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപ, നിങ്ങളൊരു ലൈറ്റ് ഇടുമ്പോൾ പത്ത് ലക്ഷം രൂപ, ഇതൊക്കെ എങ്ങടാണ് ഇങ്ങനെ കക്കണമെന്ന് പ്രവാസി മലയാളികൾക്കെങ്കിലും ചോദിക്കാനാവണം. അല്ലെങ്കിൽ പ്രവാസി മലയാളികളെ, നിങ്ങളുടെ കേരളം അടുത്ത ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇല്ലാണ്ട് പോവും, ഉഗാണ്ട പോലെയാവും. ഇവിടെ നിയമവാഴ്ച നഷ്ടപ്പെട്ട് കയ്യൂക്കുള്ളവൻ ഗുണ്ട, കാശുള്ളവൻ എന്ത് തോന്നിവാസവും ചെയ്യുന്ന കുറച്ച് രാഷ്ട്രീയക്കാരും മാത്രമായിരിക്കും. സൂക്ഷിക്കുക. തീക്കൊള്ളി കൊണ്ടാണ് ഇന്ന് രാഷ്ട്രീയം കളിക്കുന്നത്. ജനാധിപത്യം അഴിമതി നടത്താനും കക്കാനും വേണ്ടിയുള്ള ഒരു ഭരണമായി മാറി. പ്രത്യേകിച്ചും കേരളത്തിൽ ശബരിമല ദേവസ്വം ബോർഡിൽ പോലും ഇത്രയധികം കരുവന്നൂർ ബാങ്ക്, എന്തു നോക്കിയാലും എവിടെ നോക്കിയാലും കളവും.
എവിടെ നോക്കിയാലും കളവും അഴിമതിയുള്ളതുകൊണ്ട് ഗൾഫ് മലയാളികളോട്, എന്റെ പ്രവാസി മലയാളികളോട് ഒരിക്കൽ കൂടി പറയുകയാണ്, കഴിയുന്നത് നിങ്ങളെല്ലാം നേരിട്ട് ചെയ്യുക. വോട്ട് ചെയ്യാൻ നിങ്ങളുടെ കുടുംബത്തിനോട് പറയുക, നന്മയുള്ളവരെ തിരഞ്ഞെടുക്കാൻ പറയുക, നാടിന് ഗുണമുള്ളവനെ തിരഞ്ഞെടുക്കാൻ പറയുക. അരിവാൾ ചുറ്റിക നക്ഷത്രമായാലും കൈപ്പത്തി ആയാലും താമര ആയാലും ഇവർക്കൊന്നും സത്യമില്ലെങ്കിൽ L D F, U D F, B J P ജനങ്ങളോടൊപ്പം നിന്ന് നല്ല നീതിമാന്മാരായി നീതിപൂർവം നാടിനു വേണ്ടി പ്രവർത്തിക്കാത്ത പാർട്ടി നോക്കി വോട്ട് ചെയ്താൽ ഈ കേരളം കുളം തോണ്ടുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ നാട് രക്ഷപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. Good night.